എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ആർത്തവത്തിന് മുൻപ് തലവേദന അനുഭവപ്പെടാറുണ്ടോ? എങ്കിൽ ഈ കാര്യങ്ങൾ നിങ്ങൾ തീർച്ചയായും അറിഞ്ഞിരിക്കണം. അതേക്കുറിച്ചാണ് ഈ കുഞ്ഞു വീഡിയോ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നത്. അപ്പോൾ നമുക്ക് അധികം വൈകിക്കാതെ തന്നെ വീഡിയോയിലേക്ക് കടക്കാം. ആർത്തവത്തിന് ദിവസങ്ങൾക്ക് മുൻപ് പലരെയും അലട്ടുന്ന പ്രധാന പ്രശ്നമാണ് മൈഗ്രെയിൻ. പി എം എസ് അഥവാ പ്രീ മെൻസ്ട്രൽ ഡിസോർഡർ. ഇതിന്റെ പ്രധാന ലക്ഷണങ്ങളിലൊന്നാണ് ഈ മൈഗ്രെയിൻ. ശരീരം പ്രൊജസ്ട്രോൺ, ഈസ്ട്രജൻ എന്നിവയുടെ അളവിൽ മാറ്റങ്ങൾക്ക് വിധേയമാകുമ്പോൾ തലവേദന ഉണ്ടാകുന്നു. ഈ രണ്ട് ഹോർമോണുകളുടെ അളവിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുമ്പോൾ തലച്ചോറിലെ ന്യൂറോ ട്രാൻസ്മിറ്ററുകളെ സ്വാധീനിക്കുകയും തലവേദനയിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. ആർത്തവ സമയങ്ങളിൽ രണ്ട് തരത്തിലുള്ള തലവേദനകൾ ഉണ്ടാകാം: മെൻസ്ട്രൽ മൈഗ്രെയിൻ, ഹോർമോണൽ തലവേദന. ഈ രണ്ട് തലവേദനകളുടെ ലക്ഷണങ്ങളും വ്യത്യാസപ്പെട്ടിരിക്കും. ആർത്തവ സമയത്ത് അല്ലെങ്കിൽ ആർത്തവ വിരാമകാലത്ത് തലവേദന ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. തലവേദന കൂടുകയാണെങ്കിൽ ഡോക്ടറെ കണ്ട് പരിശോധന നടത്തേണ്ടത് പ്രധാനമാണെന്നാണ് വിദഗ്ധർ പറയുന്നത്. എന്നാൽ മെൻസ്ട്രൽ മൈഗ്രെയിൻ ആണ് ഇന്ന് അറുപത് ശതമാനം സ്ത്രീകളിലും കണ്ടുവരുന്നത്. ഹോർമോണൽ തലവേദനയെ ചികിത്സിക്കാൻ കഫീൻ പാനീയങ്ങൾ കുടിക്കുന്നത് ഗുണം ചെയ്യുമെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ കഫീൻ വേദന കുറയ്ക്കുമെങ്കിലും ധാരാളം കഫീൻ ശരീരത്തിലെത്തുന്നത് ഉറക്കമില്ലായ്മ പോലെയുള്ള മറ്റ് പ്രശ്നങ്ങൾക്ക് കാരണമാകുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. അതുപോലെ ചോക്ലേറ്റ് കഴിക്കുന്നതും ഹോർമോൺ തലവേദനയുടെ അസ്വസ്ഥത ഇല്ലാതാക്കുന്നുണ്ട്. യോഗ, ധ്യാനം എന്നിവ ചെയ്യുന്നത് സമ്മർദ്ദം ഒഴിവാക്കുകയും തലവേദനയുടെ ലക്ഷണങ്ങൾ കുറയ്ക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തലവേദനയെ നേരിടാനുള്ള ഏറ്റവും നല്ല മാർഗം ഉറക്കമാണ്. കാരണം ഉറക്കക്കുറവ് തലവേദനയിലേക്ക് നയിക്കുന്നു. അതുകൊണ്ട് ഏഴ് മുതൽ ഒൻപത് മണിക്കൂർ വരെ ഉറങ്ങാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റു വീഡിയോകളുമായി വീണ്ടും കാണാവുന്നതാണ്. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ.